നീണ്ട 15 മാസത്തെ ഇസ്രായേലിന്റെ ക്രൂര താണ്ഡവത്തിന് അറുതി വരുത്തിയെന്ന് തെളിയിക്കാൻ ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇസ്രായേലും അമേരിക്കയും കൂടെ ചേർന്ന് കളിച്ച ഒരു നാടകമായിരുന്നു കഴിഞ്ഞ ദിവസം കണ്ട വെടിനിർത്തൽ പ്രഹസനം. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന നീണ്ട 466 ദിവസങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന മിഡിൽ ഈസ്റ്റ് സംഘർഷത്തിന് ഒരു ഇടവേളയെന്നോണം ഈ ദുർബലമായ കരാർ യുദ്ധത്തിന്റെ ഭീകരത സഹിച്ച ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രത്യാശയായിരുന്നു. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman bin Jassim Al Thani ഗാസയിൽ തടവിലാക്കിയ ബന്ദികളെ ഉടൻ മോചിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ഇസ്രായേലും ഹമാസും വെടിനിർത്തലിന് ധാരണയിലെത്തിയതായി സ്ഥിരീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചത് ഒരു സുപ്രധാന സംഭവ വികാസമാണെങ്കിലും മാസങ്ങൾ നീണ്ട ഭീകരമായ ക്രൂരതകൾക്ക് ശേഷം ഇസ്രായേലും അമേരിക്കയും കരാറിന് സമ്മതിച്ചെന്നുമാണ് യമനിലെ അൻസറുല്ല പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂത്തി പ്രതികരിച്ചത്. ഒട്ടനവധി കൂട്ടക്കൊലകൾ നടത്തി ഗാസയിലെ പാലസ്തീനികളെ ഉന്മൂലനം ചെയ്യാനുള്ള അമേരിക്കയുടെ സഹകരണത്തോടെയുള്ള ഇസ്രായേലിന്റെ എല്ലാ ശ്രമങ്ങൾക്കും ഇതോടെ വിരാമമായിരിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യ മനസാക്ഷിക്ക് എതിരായി ഇസ്രായേൽ നടത്തിയ അഴിഞ്ഞാട്ടത്തിനെതിരെ പൊരുതി നിൽക്കാൻ ഗാസയിലെ പോരാളികൾക്ക് സാധിച്ചുവെന്നും അത്യധികം വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങളിലും അവർ പിടിച്ചു നിന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്യാധുനിക ആയുധങ്ങൾ കൈവശം വെച്ചിട്ടും ഇസ്രായേൽ സൈന്യം ഗാസയിൽ പരാജയപ്പെട്ടുവെന്ന് അൻസറുല്ല നേതാവ് ഓർമ്മിപ്പിച്ചു. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയോടെ യുദ്ധത്തിൽ വിജയിക്കാൻ എല്ലാ തന്ത്രങ്ങളും പ്രയോഗിച്ചിട്ടും ഇസ്രായേലിന് മുന്നിൽ ഗാസ കീഴടങ്ങിയിട്ടില്ല. മരണം മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും അവർ തിന്മയോട് പോരടിച്ചു കൊണ്ടിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പോലും താങ്ങാൻ സാധിക്കാത്തത്ര സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരതകൾക്കും വംശഹത്യക്കും വിധേയരായിട്ടും ഗാസയിലെ പാലസ്തീനുകൾ പിന്നോട്ട് പോയിട്ടില്ല. തിരിച്ചു കിട്ടിയ പ്രത്യാക്രമണങ്ങളിൽ നിന്നും നേരിട്ട പരാജയത്തിനു ശേഷം ഒരു കരാർ അംഗീകരിക്കുകയല്ലാതെ അമേരിക്കയ്ക്ക് മുന്നിൽ മറ്റു മാർഗമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്രമണത്തിന്റെ എല്ലാ കടമ്പകളിലും യുദ്ധത്തിന്റെ നയങ്ങൾ തെറ്റിച്ച ഇസ്രായേൽ ഐക്യരാഷ്ട്രസഭയെ നോക്കുകുത്തിയാക്കുകയും അന്താരാഷ്ട്ര സമൂഹത്തെ പരിഹസിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഒരു യുദ്ധത്തിൽ വിജയിക്കാൻ എത്രത്തോളം അധംപതിക്കാവോ അതായിരുന്നു ഇസ്രായേലിന്റെ രീതി. എന്നിട്ടും ലോക മനസാക്ഷിയുടെ മുന്നിൽ ഇസ്രായേലിന്റെ മുഖം വികൃതമായി. സമാധാന ചർച്ച അന്തിമഘട്ടത്തിൽ നിൽക്കുമ്പോഴും ഗാസയിൽ ഇസ്രായേൽ തുടരുന്ന ശക്തമായ ബോംബാക്രമണത്തിൽ ഏകദേശം 24 മണിക്കൂറിൽ കൊല്ലപ്പെട്ടത് 62 പാലസ്തീനികളായിരുന്നു. കരാർ കരടുരേഖ ഹമാസ് അംഗീകരിച്ചുവെന്ന് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും ഹമാസിന്റെ പ്രതികരണം ലഭിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചത്. വെടിനിർത്തലിനു ശേഷം സൈന്യത്തിന്റെ പിന്മാറ്റം വ്യക്തമാക്കുന്ന മാപ്പ് ഇസ്രായേലിൽ നിന്ന് ലഭിക്കാൻ കാത്തിരിക്കുകയാണെന്നും അതിനുശേഷമേ പ്രതികരണം അറിയിക്കൂ എന്നുമാണ് ഹമാസ് കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്.
ജനുവരി 19-ന് പ്രാബല്യത്തിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന കരാർ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യ ചുവടുവെപ്പാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdulrahman bin Jassim Al Thani പറഞ്ഞു. കരാറിന്റെ പ്രാരംഭഘട്ട 42 ദിവസം നീണ്ടു നിൽക്കുമെന്നും ഈ കാലയളവിൽ ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്നും അതിർത്തി പ്രദേശങ്ങളിലേക്ക് തങ്ങളുടെ സേനയെ ഇസ്രായേൽ പിൻവലിക്കുകയും ചെയ്യും. പാലസ്തീൻ തടവുകാരോടൊപ്പം 33 ഇസ്രായേലി ബന്ദികളെ കരാർ വ്യവസ്ഥകൾ പ്രകാരം വിട്ടയക്കുമെന്നും ഖത്തർ പ്രധാനമന്ത്രി പറയുന്നു. കൂടാതെ മാനുഷിക സഹായ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗാസയിലെ ആശുപത്രികളിലും മെഡിക്കൽ സെന്ററുകളുടെയും പുനരുദ്ധാരണവും ആരംഭിക്കും. കരാറിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങളുടെ വിശദാംശങ്ങൾ പിന്നീട് വ്യക്തമാക്കുമെന്നും വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതോടെ ശാന്തത പാലിക്കാനും അക്രമത്തിൽ നിന്ന് വിട്ടുനിൽക്കാനും എല്ലാ കക്ഷികളോടും ആവശ്യപ്പെടുമെന്നും അൽ താനി അറിയിച്ചിട്ടുണ്ട്.